വചനമൊഴി ജനുവരി രണ്ട്. വചനഭാഗം ഹെബ്രായർ മൂന്ന് ഒന്ന് ആറ്, യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പത്തൊൻപത് ഇരുപത്തെട്ട്. ഇന്നത്തെ തിരുവചന ഭാഗത്ത് മിശിഹായുടെ മഹത്വമാണ് പ്രകീർത്തിക്കുന്നത്. ലേഖനഭാഗത്ത് മിശിഹ മോശയേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് പറയുമ്പോൾ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാനേക്കാൾ ശ്രേഷ്ഠമാണ് മിശിഹ എന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്നത്തെ ലേഖനഭാഗം ആരംഭിക്കുന്നത് സ്വർഗീയ വിളിയിൽ പങ്കാളികളായ വിശുദ്ധ സഹോദരരെ എന്ന അഭിസംബോധനയോടെയാണ്. ക്രിസ്തീയ വിശ്വാസത്തിൽ സഹവിശ്വാസികളെ ഗ്രന്ഥകർത്താവ് അഭിസംബോധന ചെയ്യുന്നതാണ് ഇത്. ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അത് സ്വർഗീയമായൊരു വിളിയാണ്. അത് വിശുദ്ധമായ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു വിളിയാണ്. മിശിഹ മോശയേക്കാൾ ശ്രേഷ്ഠനാകുന്നത് അവിടുത്തെ പ്രവൃത്തിയിലും അസ്തിത്വത്തിലുമാണ്. മോശ ഭൃത്യനെ പോലെ വിശ്വസ്തനായിരുന്നു. മിശിഹായും തന്നെ ദൗത്യമേൽപ്പിച്ചവനോട് വിശ്വസ്തനായിരുന്നു. എന്നാൽ അവൻ പുത്രനെ പോലെയായിരുന്നു. മിശിഹായിലുള്ള ആത്മാഭിമാനവും ധൈര്യവും പ്രത്യാശയും അവസാനം വരെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കവിടുത്തെ ഭവനമായി തീരാം. അതായത് മിശിഹായുടെ ശരീരമായ സഭയായി മാറാം. മിശിഹായെക്കുറിച്ചുള്ള സ്നാപകയോഹന്നാന്റെ സാക്ഷ്യമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. മിശിഹ തനിക്ക് മുൻപേയുള്ളവനാണ്. തൻ്റെ പിന്നാലെ വരുന്ന അവൻ അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി പോലും അഴിക്കുവാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മിശിഹായുടെ മഹത്വത്തിന് യോഹന്നാൻ സാക്ഷ്യം നൽകുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ തൻ്റെ സ്നാനം ജലം കൊണ്ടുള്ളതാണ് എന്നും മിശിഹായുടെ സ്നാനം പരിശുദ്ധാരൂപിയാലുള്ളതാണെന്നും യോഹന്നാൻ സാക്ഷ്യം നൽകുന്നുണ്ട്. മനുഷ്യനായി പിറന്ന ദൈവപുത്രനെ കുറിച്ച് പഴയ നിയമത്തിൽ നിന്നുള്ള ഒരു കഥാപാത്രത്തിൻ്റെയും പുതിയ നിയമത്തിൽ നിന്നുള്ള സ്നാപകയോഹന്നാന്റെയും കാര്യമെടുത്തു പറഞ്ഞ് അവരെക്കാൾ മഹത്വമുള്ളതാണ് മിശിഹ എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മിശിഹായിലേക്ക് വിശ്വാസികളെ ക്ഷണിക്കുകയാണ് തിരുവചന ഭാഗങ്ങൾ ചെയ്യുന്നത്. വിശുദ്ധ വചനത്തിന്റെ സാക്ഷ്യങ്ങൾ സ്വീകരിച്ച് മിശിഹായെ കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ പാത പിന്തുടരുവാൻ ദൈവവചനം നമ്മെയും ക്ഷണിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന്റെ വിളിക്ക് പ്രത്യുത്തരം പ്രത്യുത്തരം നൽകി വിശ്വസ്തതയിൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.